ഓക്കെ,
നമ്മളിത് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുള്ള് തടിയല്ല, ഇവിടം വരെ തടിയുള്ളു, ബാക്കി അലൂമിനിയത്തിൻ്റെ പൈപ്പായിരിക്കും. ഫുള്ള് തടിയെ വരുമ്പം ഇത് വളഞ്ഞു പോകും കുറച്ച് നാൾ കഴിയും. അതുകൊണ്ട് നമ്മളിത് ഫുള്ള് തടിയല്ലായിരിക്കുക. ഇത് റബ്ബറെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള റബ്ബറാണ്. പിന്നെ ആരോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അഴിച്ചു കഴിഞ്ഞാൽ എല്ലാ മീനും കിട്ടുന്ന സാധനമാണ്. ഇതിങ്ങനെ വെച്ച് ലോക്കായി. ഇനി റബ്ബർ ഇങ്ങോട്ട് വലിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ അടി അടിച്ചാൽ മതി.
ലോക്ക് ലോക്ക്
ഓക്കെ കഴിഞ്ഞാൽ
അവിടെ ചെന്നല്ലേ സാധനം. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെങ്കിൽ നേരെ അണ്ണൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം.
അതെ, ആർക്കെങ്കിലും വേണമെന്നുള്ള ആവശ്യമുള്ളവർ നമ്പർ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി.
റേറ്റും കുറവാണ് എവിടെയും കിട്ടുന്നതിനേക്കാളും.
റേറ്റ് മൂന്നഞ്ഞൂറേ റേറ്റുള്ളൂ. പിന്നെ അവൻ്റെ അവൻ്റെ ഇതുപോലെ നമ്മൾ കുറച്ചും കൊടുക്കുന്നതായിരിക്കും.
പിന്നെ ഏത് മോഡലും ഉണ്ടാക്കി കൊടുക്കുന്നതാണേ.
ഏത് മോഡലും ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഇതിപ്പം നമുക്ക് വലിക്കാൻ പാടുള്ളവർക്കാണ് നമുക്ക് ചവിട്ടി വലിക്കാനുള്ള സെറ്റപ്പും ഉണ്ട്.
ഇപ്പോൾ മറ്റേ വട്ടം കാഞ്ചിയും വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഇതുപോലെ.
ഏത് വേണേലും ഉണ്ട്. ഇത് ഇങ്ങനെ കയറ്റി പിടിക്കണം കൈ.
ആ ഇങ്ങനെ കൈ കയറ്റി പിടിക്കണല്ലേ?
റബ്ബറെ കൈ കയറ്റി പിടിച്ചാലേ ഉള്ളു വലിയുള്ളു, അല്ലെങ്കിൽ വലിയത്തില്ല.
ആ ഇല്ലല്ലേ?
അല്ലെങ്കിൽ റബ്ബർ വലിയത്തില്ല. അടിച്ചു നോക്കും. ഇങ്ങോട്ട് തന്നെ അടിക്കണേ, ഇങ്ങോട്ട് തന്നെ അടിക്കണം, കുത്തിക്ക് തന്നെ കൈയോട്ട് കുത്തിയെടുക്കും. തെറിച്ച് പോയി നൂല് കെട്ടിയിട്ട്
എന്റെ പൊന്നു,
നൂല് അത് നാൽപ്പത് മീറ്റർ ഈസിയായിട്ട് പോകും.
അത് ആകെ വേണ്ട അമ്പത് മീറ്റർ ദൂരം വേണ്ടി ഉള്ളൂ.
അത് പോരെ.
ഞാൻ എൻ്റെ ഇപ്പം ഇരിക്കുന്ന എൻ്റെ ഇത് സെറ്റ് ചെയ്ത് നോക്കാം. ഇപ്പം അണ്ണ ഇങ്ങനെയല്ലേ സെറ്റ് ചെയ്തേക്കുന്നത്?
ഇനിയിപ്പോൾ അത് ആ അങ്ങനെ ചവിട്ടാൻ വല്ലതും ഇട്ട് തരണോ?
ഒന്നിട്ട് തരാം, അതാകുമ്പോൾ എനിക്ക് എളുപ്പമായിരിക്കും.
ഓക്കെ അല്ലേ?
ഓക്കെ,
ചവിട്ടിയാൽ ഈസിയായിട്ട് വലിക്കാം. വലിക്കുമ്പം ഇത് രണ്ടും നേരെ നേരെയാണോ എന്ന് നോക്കി നോക്കുക. എന്നിട്ടിങ്ങനെ നൂലിങ്ങനെ കൊഴിക്കാത്ത കൂടി ഇങ്ങോട്ട് എടുക്കുക, അടിച്ചാൽ മതി. എന്നാടാ ഒന്ന് അടിച്ചു നോക്ക്. ആ ആ ഒന്ന് അടിച്ചു നോക്കടാ.
അടിച്ചു. എന്നാ അടിച്ചു നോക്കടാ.
ആ നീ ആ തെറ്റി നോക്കടാ.
എടാ ഒന്ന് തെറ്റി നോക്കടാ.
നീ എന്ത് തെറ്റി നോക്ക്. നിന്നെ കാണിയല്ല, നിന്നെ കാണിയല്ലെന്ന്.
നീ എത്തിക്കോടാ.
അങ്ങോട്ട് കൊടുക്ക, അവരത്
ഞാൻ വേറെ നോക്കട്ടെ.
ഞാനിത്
തട്ടട്ടെ.
എന്നാ
എന്നാ
ഞാൻ ക്യാമറ ഓടിക്കുന്നുണ്ട്. നിന്റെ പുറം കാണിക്കല്ല പറഞ്ഞത്.
ലോക്ക് മാറ്റണം.
ആ.
പോയെ. ഞാനത് അടിക്കാൻ നേരത്തെ ഞാൻ നോക്കാമെന്ന് നോക്കി.
നിങ്ങൾ നോക്കിട്ടടിക്കുക. അടിച്ചു
നമ്മുടെ പുതിയ ആയുധം ഞാൻ മേടിച്ചാണ്. അടിയോ
അത് ഞാൻ അങ്ങനെ ഇട്ടിരിക്കുന്നത് റബ്ബർ കൊണ്ടുപോകാൻ വേണ്ടി അങ്ങനെ ഇട്ടത്.
ആ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടി.
പിന്നെ
അവൻ്റെ പേരെന്ന് പറഞ്ഞു, പേരും
എൻ്റെ പേര് ധനീഷ് എന്നാണ്. മൊബൈൽ നമ്പരും പറഞ്ഞേക്കാം.
എന്ന് പറഞ്ഞു.
എൺപത്തൊന്ന് ഇരുപത്തൊൻപത് ഇരുപത് ഇരുപത്തഞ്ച് നാൽപ്പത്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി.
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ സാധനം ഉണ്ടാക്കി നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതായിരിക്കും, എവിടെ വേണമെങ്കിലും, അതായത് കേരളത്തിനുള്ളിൽ.
അതെ,
പണിത് വെച്ചേക്കുന്നതാണ്.
സ്റ്റീലാ.
ഇത് സ്റ്റീലിന് തന്നെ അത് സെറ്റപ്പ്. ഇതിങ്ങനെ ഊരിയെടുക്കാം നമുക്ക്. ഇവിടെ രണ്ട് സ്ക്രൂ ഇട്ട് മുറുക്കും, ഇവിടെ അപ്പുറം ഇപ്പുറം സ്ക്രൂ ഇട്ട് മുറുക്കാൻ നേരത്ത് ആ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാം. അതായത് കൊറിയർ അയക്കാൻ നേരത്താണ്ട് നമുക്ക് എളുപ്പമുണ്ട്. മൂന്ന് പാർട്സായിട്ട് നമുക്ക് ചെയ്യാം.
ഇത് സ്ക്രൂ ഊരാവുന്ന ഇത്
ഇത് സ്ക്രൂ വരാന്നാണേ. ഇനി അടുത്തൊന്ന് കാണിച്ചേ,
ഇത് രണ്ടും സ്ക്രൂ ആണ്. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ
ഊരിയെടുക്കാം.
ഇതുപോലെ എടുത്ത് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഇങ്ങനെ പിടിച്ചോണ്ട് പോവോ, സഞ്ചിക്കകത്തിട്ടുകൊണ്ട് പോവോ, എങ്ങനെ വേണമെങ്കിലും കൊണ്ടുപോവാം.
സഞ്ചിക്കകത്തിട്ടുണ്ടായിട്ട് പോവാം. ഒരു സ്ക്രൂ ഡ്രൈവർ മാത്രം കയ്യിലുണ്ടായാൽ മതി.
അതെ, ഇത് സ്പിയർ ഗണ്ണിന്റെ മെക്കാനിസം അതിൻ്റെ അകത്തിരിക്കുന്നത്.
ആ ഇത് സ്റ്റിയർ ഗണ്ണിൻ്റെ മെക്കാനിസമാണ്. അതുകൊണ്ട്
മൊത്തം സ്റ്റീലാണ് പണിതിരിക്കുന്നത് മെക്കാനിസം മൊത്തം. ഇതിൻ്റെ ആരോയും സ്റ്റീലാണ്. അതിൻ്റെ ഇതിന് കമ്പിയുടെ വളവ് നോക്കണേ.
ആ.